ഇസ്രയേലിന്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് അമേരിക്കൻ ഭരണത്തെ കൊണ്ടുപോകുന്ന ഡൊണാൾഡ് ട്രംപിനെതിരെ അമേരിക്കയിൽ എല്ലാ നഗരങ്ങളിലും അതിശക്തമായ പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റുകൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ പ്രതിഷേധങ്ങളെ പരിഹസിച്ചുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് ഒരു എ ഐ നിർമ്മിത വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. യഥാർത്ഥത്തിൽ ഈ ട്രംപിനൊക്കെ എങ്ങനെ നോബൽ സമ്മാനം കൊടുക്കും? മാത്രമല്ല, ഒരു സാധാരണ വ്യക്തിയുടെ മാന്യത പോലുമില്ലാത്ത പ്രതികരണങ്ങളാണ് ഇദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ഇതാണ് ട്രംപ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്രതിഷേധം നടത്തുന്ന ആളുകൾക്കെതിരെ മാലിന്യം വർഷിക്കുന്ന ഒരു പ്രത്യേകമായ വീഡിയോ ആണ്. ആളുകൾക്ക് മുകളിലൂടെ മാലിന്യം വർഷിക്കുകയാണ്. ഇവിടെ പ്രത്യേകം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രാജാവാണ് താൻ എന്ന് സൂചിപ്പിക്കുന്ന ഒരു കിരീടവും കൂടെ ധരിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നത് ഏറെ പ്രസക്തമാണ്. എന്തായിരുന്നാലും അമേരിക്കയിൽ ട്രംപിനെതിരെ വലിയ രൂപത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്നതിന്റെ സൂചന തന്നെയാണ് ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ട്രംപ് മുൻകൂട്ടി ഇത്തരം പ്രതിഷേധങ്ങളെ മുന്നിൽ കണ്ടിട്ടുണ്ട് എന്ന കാര്യം അദ്ദേഹത്തിന്റെ പ്രസ്താവനകളിൽ നിന്നും അദ്ദേഹം അവിടുത്തെ സൈനിക നേതൃത്വത്തെ എല്ലാം വിളിച്ച് ചർച്ച ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു യാഥാർത്ഥ്യവുമാണ്.